മഴക്കെടുതിയുമായി ബന്ധപ്പെട്ടൊരു വാർത്തയിലേക്ക് എത്തുകയാണ്. കോട്ടയം ഇടമറുകിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നു. ഭരണങ്ങാനം ഇടമറുക് ചൊക്കല്ല് ഭാഗത്ത് ഉരുൾപൊട്ടലിൽ വ്യാപക നാശനഷ്ടം. നിതിൻ വിവരങ്ങളുമായി ചേരുന്നു. നിതിൻ, ഉരുൾപൊട്ടൽ വലിയ ഭീതി ഉണ്ടാക്കുന്നുണ്ട്, എന്താണ് സ്ഥിതി?
വിജി, ശക്തമായ മഴയിൽ ഏറ്റവും ദാരുണമായ ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. കോട്ടയം ഇടമറുകിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഭരണങ്ങാനം ഇടമറുക് ചൊക്കല്ല് ഭാഗത്ത് ഉരുൾപൊട്ടലിൽ വ്യാപകമായ കൃഷിനാശം സംഭവിച്ചിരിക്കുന്നു. നിരവധി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. ഭാഗ്യവശാൽ ആളപായമൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കോട്ടയം ജില്ലയിൽ മഴക്കെടുതി രൂക്ഷമായി തുടരുന്നതിനിടെയാണ് ഈ ഉരുൾപൊട്ടലിന്റെ വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ വാഗമൺ ഇടുക്കി റോഡിൽ മണ്ണിടിഞ്ഞു വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ പല നദികളും കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഇടമറുക് ഭാഗത്ത് ഉരുൾപൊട്ടലിൽ നിരവധി വീടുകൾക്കകത്ത് വെള്ളം കയറി വ്യാപകമായ കൃഷിനാശമുണ്ടായിരിക്കുന്നു. നിരവധി കുടുംബങ്ങളെ ഇവിടെ നിന്നും മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അടിയന്തര സാഹചര്യം നേരിടാൻ അഗ്നിശമന സേനയും ഉൾപ്പെടെയുള്ള അടിയന്തര സാഹചര്യം നേരിടാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയതായി നേരത്തെ തന്നെ കോട്ടയം ജില്ലാ ഭരണകൂടം വ്യക്തമാക്കിയിരുന്നു. ഈ അടിയന്തര സാഹചര്യം നേരിടുന്നതിന്റെ ഭാഗമായി സുരക്ഷാ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരെ പ്രദേശത്തേക്ക് അയച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും രൂക്ഷമായ കെടുതിയാണ്, മഴക്കെടുതിയാണ് ഈ പ്രദേശത്തെ ജനങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ തരത്തിലുള്ള ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നു. പക്ഷേ ഭാഗ്യവശാൽ ആളപായം ഒന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. ഏക്കർ കണക്കിന് കൃഷി നശിച്ചതായാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അതോടൊപ്പം തന്നെ പല വീടുകൾക്കകത്തും വെള്ളം കയറി വെള്ളം കയറി വലിയ നാശനഷ്ടമുണ്ടായതായി മനസ്സിലാക്കാൻ കഴിയുന്നു. പല കുടുംബങ്ങളെയും, നിരവധി കുടുംബങ്ങളെ ഇവിടെ നിന്നും മാറ്റിപ്പാർപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. ഫിജി.
ശരി, നിതിൻ പറയുന്ന വാർത്ത കോട്ടയം ഇടമറുകിൽ നിന്നാണ്. അവിടെ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നു. വലിയ നാശനഷ്ടം അവിടെ സംഭവിച്ചതായി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്നുണ്ട്. ഭരണങ്ങാനം ഇടമറുക് ചൊക്കല്ല് ഭാഗത്താണ് ഉരുൾപൊട്ടലിൽ വ്യാപക നാശനഷ്ടം ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങൾ കാണാം. കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായതിൻ്റെ കണക്കുകൾ പുറത്തു വരുന്നതേ ഉള്ളൂ. എന്തായാലും ആൾനാശം ഉണ്ടായിട്ടില്ല. അത്തരത്തിലൊരു അത്യാഹിതങ്ങളിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. കൂടുതൽ പേരെ പ്രദേശത്തു നിന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഒടുവിൽ മനസ്സിലാക്കുന്ന വിവരം. കൂടുതൽ വിവരങ്ങൾ എത്താനിരിക്കുന്നതേയുള്ളൂ.